Kannur അഴീക്കോട് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം. അമിട്ട് ആളുകൾക്കിടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. 5 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരമാണ്. നീർക്കടവ് മുച്ചിരിയൻ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിലാണ് പുലർച്ചെ അപകടം നടന്നത്. വിശദാംശങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. ഫെലിക്സ്, മാനദണ്ഡങ്ങൾ പാലിക്കാതെ ആയിരുന്നു ഇത്തരത്തിൽ തിരക്കുള്ള ജനങ്ങൾ തിങ്ങി ഞെരുങ്ങി നിന്ന സ്ഥലത്ത് ഇത് വെടിക്കെട്ട് നടത്തിയത്. വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, Kannur അഴീക്കോട് നീർക്കടവ് മുച്ചിരിയൻ വയനാട്ടുകുലവൻ കാവിലാണ് അവിടുത്തെ ഉത്സവത്തിനിടെയാണ് ഈ വെടിക്കെട്ട് അപകടം നടന്നത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 4 മണിയോടുകൂടിയായിരുന്നു അപകടം. അതായത് വെടിക്കെട്ടിനിടെ അമിട്ട് ആളുകൾക്കിടയിലേക്ക് വീണ് പൊട്ടിയാണ് ഈ അപകടം ഉണ്ടായത്. അതായത് ആകാശത്തേക്ക് പോയി പൊട്ടേണ്ട അമിട്ട് അത് ഈ ആളുകൾക്കിടയിലേക്ക് വന്ന് വീണ് പൊട്ടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ 5 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ ഒരാളുടെ നിലയാണ് ഗുരുതരം. ഒരാൾക്ക് വളരെ ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അയാൾ ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ള 5 പേർക്കും ഈ പറയുന്ന പൊള്ളലേറ്റിട്ടുണ്ട്. പക്ഷെ അത്ര ഗുരുതരമല്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വെടിക്കെട്ടിന് അനുമതി ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. ഏതായാലും ഇപ്പോൾ കാവിലെ Kannur ജില്ലയിൽ പ്രത്യേകിച്ചും തെയ്യം നടക്കുകയാണ്. കാവുകളിൽ ഉത്സവം നടക്കുകയാണ്. അതിനിടയിൽ പുലർച്ചെ വെടിക്കെട്ടുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ അതിന്റെ ഭാഗമായാണ് ഈ നീർക്കടവ് മുച്ചിരിയൻ വയനാട്ടുകുലവൻ കാവിൽ ഈ ഉത്സവത്തിനിടെ ഈ വെടിക്കെട്ട് നടന്നത്. ഏതായാലും അതിന്റെ അകലം പാലിച്ചിരുന്നോ അല്ലെങ്കിൽ ആളുകൾ നിന്ന് അതിനടുത്ത് വെച്ചാണോ ഈ പറയുന്ന വെടിക്കെട്ട് നടത്തിയത് എന്ന കാര്യത്തിലൊക്കെ തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പരിക്കേറ്റ ഒരാളുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്. അയാളെയാണ് ഇപ്പോൾ ഈ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ബാക്കി 5 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രത്യേകിച്ചും പൊള്ളലാണ് ഏറ്റിട്ടുള്ളത്. കാരണം ഈ അമിട്ട് ആകാശത്തേക്ക് പോയി പൊട്ടേണ്ട അമിട്ടാണ്. അതാണ് ഈ ആളുകൾക്കിടയിലേക്ക് വന്ന് വീണ് പൊട്ടിയത്. ഉഗ്രശബ്ദത്തോടെ പൊട്ടുകയാണ് ഉണ്ടായത്. ആ സമയത്ത് നിരവധി പേർ, പ്രത്യേകിച്ചും കാവിലെ ഉത്സവമാണ്, ധാരാളം പേർ ഉത്സവം കാണാനായി അവിടെ എത്തിയിരുന്നു. അവർക്കിടയിലേക്കാണ് അമിട്ട് വന്ന് വീഴുകയും അത് പൊട്ടുകയും ഉഗ്രശബ്ദത്തിൽ പൊട്ടുകയും ചെയ്തത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന 5 പേർക്കാണ് പരിക്കേറ്റത്. അത് പൊള്ളലേൽക്കുകയാണ്. ഈ 5 പേർക്കും ഗുരുതരമായി, 5 പേർക്കും പൊള്ളലേൽക്കുകയാണ് ഉണ്ടായത്. അതിൽ ഒരാൾക്കാണ് വളരെ ഗുരുതരമായി പൊള്ളലേറ്റത്. അയാളെയാണ് ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ആ ഗുരുതരമായി പൊള്ളലേറ്റ വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണ് എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്നത്. ഏതായാലും ഈ പോലീസ് സ്ഥലത്തുണ്ട്. വിശദമായ അന്വേഷണമാണ് ഇത് സംബന്ധിച്ചിപ്പോൾ നടക്കുന്നത്.
ശരി ഫെലിക്സ്.